പാണ്ഡവ ക്ഷേത്ര ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ രണ്ടാമതായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് തൃപ്പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇത്. ഇത് പഞ്ച പാണ്ഡവരിലെ രണ്ടാമനായിട്ടുള്ള ഭീമസേനൻ തൻ്റെ തേവാരമൂർത്തിയായിട്ട് മഹാവിഷ്ണുവിനെ ആരാധിച്ചിരുന്ന ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ചെല്ലാൻ പോകുന്നത്. ചെറിയൊരു പടിക്കെട്ട് കയറി, ചെറിയൊരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പടിക്കെട്ട് കയറി വേണം ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും ചെറിയൊരു നടപ്പന്തലിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്. പക്ഷേ അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്കും കൂടിയാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സപ്തർഷിമാരാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു. വ്യാഘ്രപാദ മഹർഷി എന്ന് അറിയപ്പെടുന്ന മഹർഷി കാലങ്ങളോളം ഇവിടെ പൂജ ചെയ്തിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തിന് പുലിയൂർ എന്ന പേര് വന്നിരുന്നത് എന്നുകൂടി ഒരു വിശ്വാസമുണ്ട്. ക്ഷേത്രത്തിൻ്റെ വലതു ഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഗദ നമുക്ക് ഇവിടെ വച്ചിട്ടുണ്ട്. വളരെ വലുതായിട്ടുള്ള ഒരു ഗദയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഗദയുടെ ഒരു വലിപ്പവും അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടിരുന്ന ആളുടെ വലിപ്പവും നമുക്ക് ഏകദേശം ഊഹിക്കാവുന്നുള്ളൂ. വളരെ കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയാണിത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. വളരെ ഞാൻ നല്ല രീതിയിൽ തന്നെ ലാൻഡ്സ്കേപ്പ് ചെയ്തൊക്കെ സംരക്ഷിച്ചു പോരുന്ന ആ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിലുള്ളതാണ്. അതേപോലെ ഇവിടെ തൊട്ടടുത്ത് തന്നെ പാണ്ഡവൻപാറ എന്നൊരു ദേവീക്ഷേത്രമുണ്ട്. കുന്തിദേവി വനവാസക്കാലത്ത് അവിടെ സ്ഥിരമായിട്ട് ആരാധന നടത്തിയിരുന്ന ആണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ഈ പാണ്ഡവൻപാറ ക്ഷേത്രത്തിലും ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയം തന്നെ ദർശനം നടത്തുകയാണെങ്കിൽ വളരെ അനുഗ്രഹമുള്ളതായിട്ടാണ് പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെ പല വിശ്വാസങ്ങളുമുണ്ട്. അതേപോലെ നമ്മൾ ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളെക്കുറിച്ച് നമ്മൾ അതിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ മഹാഭാരത യുദ്ധത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം വളരെ ഖിന്നനായി തീർന്ന പാണ്ഡവർ തെക്ക് ദേശത്തേക്ക് തീർത്ഥയാത്ര നടത്തുകയും ഇവിടെ ചെങ്ങന്നൂരിൽ കാലങ്ങളോളം വസിച്ചിരുന്നതായും പറയപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് ഭൃഗുമുനി ഇവരെ കാണുകയും തങ്ങളുടെ എല്ലാ തുണയായിട്ട് നിന്നിരുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ മഹാവിഷ്ണു രൂപത്തിൽ ആരാധിക്കണം എന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ക്ഷേത്രം പണ്ട് അവർ അഞ്ച് പേരും പ്രത്യേകം പ്രത്യേകം ക്ഷേത്രങ്ങളുണ്ടായി അദ്ദേഹത്തെ ആരാധിച്ച് പോ വന്നിരുന്നത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങൾ. ബാക്കി കഥകൾ അടുത്ത വീഡിയോയിൽ പറയാം.